കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോർ കേരളത്തില്. അദ്ദേഹത്തെ സംശയാസ്പദമായി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കരുതൽ തടങ്കലിൽ വെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ വിട്ടയച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരാണ് ബണ്ടി ചോർ? എന്തിനായിരിക്കാം അദ്ദേഹത്തെ ഈ പറയുന്നത് പോലെ കരുതൽ തടങ്കലിലേക്ക് അയക്കുന്ന ഒരു സാഹചര്യം വരെ എത്തിയത്?
ബണ്ടിച്ചോറ് കുപ്രസിദ്ധനായ ഒരു മോഷ്ടാവാണ്. ആഡംബര കാറുകൾ പോലെയുള്ള സാധനങ്ങൾ കൊള്ളയടിക്കുന്നതിൽ വളരെ വിദഗ്ധനായ ഒരാളാണ് ബണ്ടിച്ചോർ. ബണ്ടിച്ചോർ കേരളത്തിലേക്ക് എത്തിയത് ഇപ്പൊ മാധ്യമങ്ങൾ പറയുന്നത് അഡ്വക്കേറ്റ് ആളൂരിന്റെ ഓഫീസിലേക്ക്, ആളൂർ മരണപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സ് ഓഫീസ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആളൂരിനെ കാണാൻ. അതെ,
അപ്പൊ അദ്ദേഹത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിനെ പണ്ട് കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് വന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അതിനൊന്നും ആയിരിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വണ്ടി മോഷണം, ബാങ്ക് മോഷണം, ഇതിനൊന്നും ഒരു വ്യത്യസ്തതയൊന്നുമില്ല. ചെയ്യുമ്പോൾ കുറെ നാൾ, ഇപ്പൊ നമ്മൾ ഏതൊരു ജോലിയായാലും കുറെ കാലം ചെയ്യുമ്പോൾ ബോറടിക്കും.
മടുക്കും. അതെ,
ഇപ്പൊ മാധ്യമ പ്രവർത്തനത്തിന് തന്നെ ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചർച്ച എടുത്താൽ നമ്മൾ മടിക്കും. മടുക്കുമ്പോൾ നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടിന് ന്യൂസ് റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോകാറില്ലേ എന്ന് പറയുന്നത് പോലെയാണ് ഏതൊരു പണിയായാലും മടുക്കും. ആ പണിയിൽ വ്യത്യസ്തത കണ്ടെത്തുന്നവരാണ് മിടുക്കനായ പണിക്കാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ബണ്ടിച്ചോർ ഒരു കള്ളനായതുകൊണ്ട് തന്നെ ബണ്ടിച്ചോർ ഈ അടുത്ത കാലങ്ങളിൽ ലോകത്ത് നടന്നിട്ടുള്ള മോഷണങ്ങളെ പറ്റി വലിയ രീതിയിലൊരു റിസർച്ച് നടത്തുകയും ആ റിസർച്ചുകൾക്ക് അവസാനമാണ് കേരളത്തിലാണ് അത്തരത്തിലൊരു സാധ്യതയുള്ളതെന്നും തങ്ങളെ ഗുരുക്കന്മാരാക്കാൻ പറ്റുന്ന ആളുകൾ കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ആ മോഷണത്തിന്റെ വ്യത്യസ്തതയും അതിന് കാരണത്തിലേക്ക് ഞാൻ വരാം.
ഏറ്റവും മോഷണത്തിന്
അങ്ങനെ ആ ഗുരുക്കന്മാരെ കാണാൻ വേണ്ടിയിട്ടാണ് ബണ്ടിച്ചോറ് കേരളത്തിലേക്ക് എത്തിയത്.
കേരളത്തിലെത്തിയത്
പക്ഷെ കേരളത്തിൽ എത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹത്തിന് ഗുരുക്കന്മാരാക്കേണ്ടിയിരുന്ന 4 പേരിന്ന് ജയിലിൽ അഴിക്കുള്ളിലാണെന്നും ബാക്കി 3 പേർ, ആ 3 പേരിൽ ഒരാള് ഇപ്പോഴും മന്ത്രിയാണെന്നും അയാൾ പോലീസ് പ്രൊട്ടക്ഷനിലാണ് നടക്കുന്നതെന്നും അയാൾ അത്ര പെട്ടെന്ന് കാണാൻ പറ്റില്ലെന്നും മറ്റൊരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്നും അയാളെയും കാണാൻ വലിയ ബുദ്ധിമുട്ടാണെന്നും മറ്റൊരാൾ മുൻമന്ത്രിയാണെന്നും അയാൾ ഇപ്പോ എവിടെയാണെന്ന് ഇങ്ങനെ ഈ എപ്പോഴാണ് തനിക്ക് നേരെ വിലങ്ങുമായി പോലീസുകാർ വരുന്നത് എന്ന പേടിയിൽ ഓടി നടക്കുകയാണോ എന്നും മനസ്സിലാക്കിയ ബണ്ടിച്ചോർ സ്വാഭാവികമായും മനസ്സുമടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ.
പരതിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കേസ് ഏതാണ്, കള്ളത്തരം ഏതാണ്, കൊള്ള ഏതാണെന്ന് പ്രേക്ഷകർക്ക് ഒരു വിഭാഗം ആളുകൾക്ക് മനസ്സിലുണ്ടാകും.
മനസ്സിലാവും.
നോക്കൂ, ബണ്ടിച്ചോറ് പോലും ഒരുപക്ഷെ മനസ്സുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന ആളായിരിക്കും. ലോകത്തിന്റെ ഏത് കോണിലുള്ള ആളായാലും കേരളത്തിലേക്ക് എത്തുമ്പോൾ അവര് ശബരിമല മണ്ഡലകാല സമയത്ത് തത്വമസി എന്ന് പറയുന്ന വലിയ സന്ദേശം നൽകുന്ന സ്വാമി അയ്യപ്പന്റെ വിശ്വാസികളായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അതിനപ്പുറത്തേക്ക് മതേതരത്വത്തിന്റെയൊക്കെ വലിയ സന്ദേശം വിളമ്പുന്ന കലിയുഗവരതനായ ഭഗവാൻ അയ്യപ്പനെ കാണാൻ ഒരുപാട് പേർ ഭക്തി ഉള്ളവരും ഭക്തി ഇല്ലാത്തവരും ഒക്കെ ചെയ്യും. അവിടുത്തെ ഒരു ഒരു സംസ്കാരത്തിന്റെ ഒരു വലിപ്പം കൊണ്ട് അത് അവിടുത്തെ ആ വിശ്വാസങ്ങളെ നിഷേധിക്കാതെ നിൽക്കുന്ന ഒരു വലിയ സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ആ ശബരിമലയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് പോകുമ്പോൾ അവിടെ മുതൽ തുടങ്ങുന്ന ചെക്കിങ്ങുകളാണ്. മെറ്റൽ ഡിറ്റക്ടറിലൂടെയാണ് നമ്മളെ കയറ്റി വിടുന്നത്. ഒരു പണ്ടൊരിക്കൽ ഞാൻ ഒരു മാസം തൊഴിലിന് പോയപ്പോ ഒരു മദ്യപാനിയായ ഒരു അയ്യപ്പൻ അയാളുടെ അരയിൽ ഒരു ക്വാർട്ടർ കുപ്പിയുമായി പോകുന്നു. പോലീസുകാർ പിടിച്ചു നിർത്തി കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. കാരണം അതൊരു പുണ്യ പൂങ്കാവനമാണ്, അവിടേക്ക് കുപ്പികൾക്ക് പ്രവേശനമില്ല, മദ്യം കഴിച്ചിട്ട് പോകരുത് എന്നുള്ളത് കൊണ്ടായിരിക്കാം.
അതെ
പക്ഷെ അയാൾ പറയുന്നുണ്ട്, എനിക്ക് മല കയറണമെങ്കിൽ എനിക്ക് ഷിവറിങ്ങിന്റെ പ്രശ്നമുണ്ട്, രണ്ട് പെഗടിക്കാതെ എനിക്ക് മല കയറാൻ പറ്റില്ല, അതുകൊണ്ട് കൊണ്ടുവന്നാണ് പോലീസ് സ്വാമി വിടണം എന്ന് പറഞ്ഞിട്ട് പോലും വിട്ടില്ല. അർദ്ധ സൈനിക വിഭാഗങ്ങളും പോലീസും ദേവസ്വം ബോർഡിന്റെ സെക്യൂരിറ്റി വിഭാഗങ്ങളും 24 മണിക്കൂറും സുരക്ഷാ സംവിധാനങ്ങളും സുരക്ഷാ ക്യാമറകളും തുറന്നു വെച്ചിരിക്കുന്ന ശബരിമല സന്നിധാനത്ത് നിന്ന് ഭഗവാൻ അയ്യപ്പന്റെ കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണപ്പാളികൾ പോലീസ് എസ്കോർട്ടോടുകൂടി കട്ടുകൊണ്ടുപോയ വലിയ കള്ളന്മാരിരിക്കുന്ന കേരളത്തിലെ വലിയ കള്ളൻ ഗുരുക്കന്മാരെ കാണാനാണ് ബണ്ടിച്ചോർ വന്നത്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു മോഷണം ആസൂത്രണം ചെയ്യാൻ പറ്റുക എന്ന ചിന്തയിലാണ് അദ്ദേഹം വന്നത്. നോക്കൂ, ഒന്നാലോചിച്ച് നോക്കണം. ശബരിമല എന്ന് പറയുന്നത് അത്രയും പരിപാവനമായ ഭയത്തോടെ ഭക്തിയോടെ ഒക്കെ കാണുന്ന ഒരു സ്ഥലം.
അതെ
അവിടെ ഭഗവാന് ഭക്തജനങ്ങൾ നേർച്ചയായി കൊടുത്ത, പല ആരോ ആയിക്കോട്ടെ, നേർച്ചയായി കൊടുത്ത സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണ കട്ടിളകൾ, എന്താണ് പറയാ, ദ്വാരപാലക ശില്പങ്ങൾക്ക് മേലിലുള്ള കവചങ്ങൾ, സ്വർണ്ണക്കൊടിമരത്തിന് മുകളിൽ തൂങ്ങിയാടിയ ആലിലകൾ, അങ്ങനെ എന്തൊക്കെ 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 ഓരോ ദിവസവും വാർത്തകൾ പുറത്തു വരുമ്പോൾ എന്തൊക്കെ എന്തൊക്കെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇതിന് സ്വർണത്തിന്റെ മൂല്യം മാത്രമല്ല, ഇപ്പൊ 1 കിലോ സ്വർണം, 2 കിലോ സ്വർണം, 3 കിലോ സ്വർണം എന്നൊക്കെ പറയുമ്പോഴും സ്വർണത്തിന്റെ മൂല്യമല്ല ഇതിനുള്ളത്.
അല്ല
ഇതിനൊരു സ്പിരിച്വൽ മൂല്യമുള്ള വസ്തുവകകളാണ്.
അതെ
നമുക്കറിയാം, ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിൽ ഒന്ന് തൊട്ടു തൊഴുന്നത് വലിയ പുണ്യമായി കാണുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ 1 വർഷത്തോളം, 2 വർഷത്തോളം, 3 വർഷത്തോളം ഒക്കെ ചാർത്തപ്പെട്ടിട്ടുള്ള ലോഹനിർമ്മിതമായ സ്വർണം പൂശിയ ഈ കവചങ്ങൾക്ക് ഓപ്പൺ മാർക്കറ്റിൽ സ്വർണത്തിന്റെ 100 ഇരട്ടി വിലയുണ്ട് എന്നുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും
അതാണ് കൊള്ള. ഇത് സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. സ്വർണ്ണക്കൊള്ളയല്ല അവിടെ നടന്നിരിക്കുന്നത്, വിശ്വാസത്തിന്മേലുള്ള വലിയ കൊള്ളയാണ്.
വിശ്വാസത്തെ. അതെ
അപ്പൊ ഈ കൊള്ളകൾ ആസൂത്രണം ചെയ്ത നാടറിയാതെ ആരും അറിയാതെ പോലീസുകാരുടെയും അർദ്ധസൈനിക വിഭാഗത്തിന്റെയും സെക്യൂരിറ്റി വിഭാഗങ്ങളുടെയും CCTV ക്യാമറകളടക്കം അതീവ സുരക്ഷിതമായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പോലീസിന്റെ എസ്കോർട്ടോട് കൂടി, ദേവസ്വം ബോർഡിന്റെ സമ്മതത്തോടു കൂടി, സർക്കാരിന്റെ സഹായത്തോടു കൂടി സ്വർണം കടത്തിക്കൊണ്ടു പോകുന്ന ഗുരുക്കന്മാരെ ഒന്ന് കണ്ടു തൊഴാൻ ബണ്ടിച്ചോർ കേരളത്തിലേക്ക് എത്തിയതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ജയിലിൽ പോയി ഇവരെ കാണാൻ സാധിക്കില്ല. അപ്പൊ ഇവര് വിചാരണ തടവുകാരൊന്നും അല്ലല്ലോ, അവരെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരെ കാണാൻ സാധിക്കില്ല. മറ്റു കുറച്ച് കള്ളന്മാർ പുറത്തുള്ളത് മന്ത്രിസഭയിൽ ഇരിക്കുന്നു, അവരെയും അങ്ങനെയൊന്നും പോയി കാണാൻ പറ്റില്ല എന്ന സങ്കടത്തിൽ ഒരു ഉപ്പ് സോഡയും കുടിച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന പാവം വണ്ടിച്ചോറിനെയാണ് ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്.
അല്ല, ഈ ഒരു ശബരിമല വിഷയത്തിൽ ഇത്രയും വലിയൊരു കൊള്ള നടക്കുമ്പോൾ ഈ നാലുപേരെയും, ഇപ്പൊ ചേട്ടൻ സൂചിപ്പിച്ച നാലുപേരെയും, ജയിലിൽ കിടക്കുന്ന നാലുപേരെയും പിടിക്കാനുള്ള പ്രധാന കാരണം അതിനുള്ള പൂർണ്ണ സപ്പോർട്ടും CPM നൽകിയെന്നാണ് CPM-ന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അവകാശവാദം.
അറസ്റ്റ് ചെയ്യാനോ?
അതെ, കള്ളത്തരമില്ലാതെ ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ CPM-ന്റെ ഭാഗത്തു നിന്ന് ഇത്രത്തോളം സപ്പോർട്ട് മറ്റൊരു പാർട്ടിയും നൽകിയിട്ടില്ല എന്നാണ് CPM-ന്റെ അവകാശവാദം.
അതിപ്പം പിടിച്ചു, വേറെന്താ പറയാൻ പറ്റുക? വേറെന്ത് ന്യായീകരണമാണ് അവിടെ പറയാൻ പറ്റുന്നത്? ഇപ്പോ ഒരു ഉദാഹരണത്തിന്, ഇപ്പോ ഹർഷ ഒരു കുറ്റം ചെയ്യുകയാണ്, ഹർഷ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസ് ഇവിടെ തിരക്കി ഓഫീസിന്റെ വാതിൽക്കൽ പോകുമ്പോൾ ഞാൻ അവിടെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടിരിക്കുമ്പോൾ പോലീസ് വന്ന് ചോദിക്കും ഹർഷ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ദേ അകത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനാണ് ഹർഷയെ പിടിച്ചു കൊടുത്തത് എന്ന് പറയുന്നത് പോലെയാണ് ഈ CPM-ന്റെ ഈ വാദം. അപ്പോ സ്വാഭാവികമായിട്ടും ഇത് ഭഗവാൻ തെളിയിച്ച കേസാ. SITയോ പോലീസോ സംവിധാനങ്ങളോ ഒന്നുമല്ല. ഭഗവാൻ അയ്യപ്പൻ നേരിട്ട് അന്വേഷിച്ച് നേരിട്ട് നടത്തുന്ന കേസാണ്.
അതെ, തീർച്ചയായിട്ടും
അതിൽ കുറ്റക്കാരായിട്ടുള്ളവർ ആരൊക്കെയാണോ അവരൊക്കെ പിടിക്കപ്പെടും. കാരണം ഇതിനകത്തൊക്കെ എന്താണ് മറ്റേ മലയാള സിനിമയിലൊക്കെ സുരേഷ് ഗോപിയും മമ്മൂട്ടിയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള ഏതൊരു സമർത്ഥനായ കുറ്റവാളിയും ഉപേക്ഷിച്ചു പോകുന്ന ചില തെളിവുകളുണ്ട്. ആ തെളിവുകൾക്ക് പിന്നാലെ ഞാനല്ലേ. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഭഗവാൻ അയ്യപ്പന്റെ രേഖകളിൽ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ അത് പറയേണ്ടുന്നവരെ കൊണ്ട് കൃത്യമായി പറയിപ്പിച്ച് ഘട്ടം ഘട്ടം ഘട്ടമായി കാട്ടുകള്ളന്മാരെ കൊള്ളക്കാരെ മുഴുവൻ പിടിച്ച് ജയിലറയ്ക്കുള്ളിലേക്ക് തള്ളുന്ന സമയം അതിവിദൂരമല്ല.
തള്ളിയിടും.
ഈ കേസുകളെ പഠിക്കാൻ ബണ്ടി ചോറിനെ പോലെയുള്ള അനവധി കള്ളന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വന്നെന്നിരിക്കും.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ. ഈ ഒരു വിഷയം വന്ന സമയത്ത് ചിലരെങ്കിലും, ചില അന്തം കമ്മികളായിട്ടുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും മനസ്സിൽ കൊണ്ടുനടക്കുന്ന ചില ആളുകളെങ്കിലും പറയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പുകളിൽ ഈ ഒരു വിഷയമൊന്നും ബാധിക്കാൻ പോകുന്നില്ല, ജനങ്ങൾക്ക് വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ പോലും ജനങ്ങൾക്ക് ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയോ അല്ലെങ്കിൽ ശബരിമല വിഷയമൊന്നും ബാധിക്കില്ല, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും പിണറായി വിജയൻ തന്നെ അധികാരത്തിലേക്ക് വരുമെന്ന് പറയുന്ന ചില ആളുകളുണ്ട്.
അവരോട് കാലം സാക്ഷി, ചരിത്രം സാക്ഷി എന്ന് മാത്രമേ പറയാനുള്ളൂ. കാത്തിരിക്കുക, കാണുക. ജനവിധി അധിക നാള് താമസമില്ലല്ലോ, വരും. കാത്തിരിക്കുക, കാണുക.